ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വ്ളോഗ് നമ്മൾ എടുക്കുന്നത് നമ്മളെ പുതിയ ഗാഡ്ജറ്റായ ഓസ്മോ പോക്കറ്റ് ത്രീയിലാണ് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോണ എടുക്കണേ പറയ് ഓസ്മോക്കെ പറയ്.
T K colony.
നമ്മളിന്ന് ടി കെ കോളനിക്കാണ് കേട്ടോ പോകാൻ പോണത്. ഇതിപ്പോൾ ഇൻ്റെ ഫേസാണ് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ തിരിഞ്ഞാൽ ക്യാമറ തിരിച്ചാലൊക്കെ ഇൻ്റെ നേരെ തന്നെ തിരിയും. അപ്പോൾ ടി കെ ഏ പെട്ടെന്ന് വരും,
നമ്മളെപ്പോഴാണ് വരിക? പോയിട്ട് എപ്പോഴാണ് വരിക? പെട്ടെന്ന് വരില്ലേ?
നെക്സ്റ്റ് പുഴയിൽ ചാടുക വരിക.
ആ
അവിടെ കുറേ നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ ആ ലൊക്കേഷൻ. നമ്മൾ നാട്ടിൽ തന്നെയാണ് ആ ലൊക്കേഷൻ വരുന്നത്. അജൂദിൻ്റെ വീടിൻ്റെ അടുത്താണ്.
അജുൻ്റെ വീട്ടിൽ പോകണ്ടോ?
അജൂദ് അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ അവനെ കാണിച്ചെടുക്കി.
അജു വിളിക്കുകയാണെങ്കിൽ പോവും അല്ലേ? അവൻ്റെ വീട്ടിക്ക് ഏഹ് വിളിക്കുവോ?
അജൂദ് അവിടെ ഇരിക്കുന്നുണ്ട്. വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോവും. ചോറൊക്കെ തരും,
വിളിക്കണെന്താ? ഓൾവേസ് welcome ബാസ്മക്ക,
ഏ അതെ അതെ.
ചോറൊക്കെ തരാണെങ്കിൽ പോവല്ലേ. ആ Food ഉണ്ടെങ്കിൽ നമ്മൾ പോവും.
ഓൾവേസ് welcome.
ആ എന്നാ ഓൾവേസ് welcome പറയുന്നുണ്ട്. എന്നാ എല്ലാവരും പോരി.
എന്നാൽ എല്ലാവരും പോയി.
ആ അജുവിൻ്റെ ആ ലൊക്കേഷൻ പറഞ്ഞാ ലൊക്കേഷൻ പറഞ്ഞാൽ അജുവിൻ്റെ നമ്പർ വേണമെങ്കിൽ തരാം, ലൊക്കേഷൻ കിട്ടുന്നുള്ളൂ.
ഇന്ന് അപ്പോൾ ഇന്നത്തെ ഫുഡ് അജൂദിൻ്റെ വീട്ടിൽ നിന്നാണ് ഗൈസ്.
നമ്പർ കൊടുക്കട്ടെ.
ഏയ് ഏയ് കളിക്കല്ലേ.
ബാസ്മോക്കാൻ്റെ നമ്പർ ഒരു വട്ടം വ്ളോഗിൽ കുടുങ്ങിയിട്ട് ഇപ്പോൾ ഭാഗ്യം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ നമ്പറും കൊടുക്കലാണ് ബാസ്മോക്കാൻ്റെ പണി. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അഫി ഉണ്ടാവും, ഞാനുണ്ട്.
അജുദ് എന്താ ഫുഡ് എന്താ തരണോ നോക്കട്ടെ, അതിനനുസരിച്ച് നമ്പർ തരാം.
അതെ അതിനെന്താ ആ അപ്പം മൂടാവും.
നല്ല കഞ്ഞി അച്ചാറുണ്ടാവും അവിടെ പിടിച്ചാണ്ടല്ലോ.
മൂടാവും. അതെ എന്നാ പോവാ, let's go guys.
അപ്പം എന്നാൽ നമ്മൾ പോയോക്കട്ടോ. Let's go guys എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ നമുക്ക് എന്തെങ്കിലും പണി.
എടാ, അതിന്റെ പേരെന്താ? ഓസ്മോ.
ഇന്ന് രാവിലെ നമ്മൾ ചെയ്ത പുണ്യപ്രവൃത്തി പറഞ്ഞു കൊടുക്കി. പോക്കറ്റ് ത്രീ.
അതായത് ഇറച്ചി കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്, പക്ഷെ ജെ സി ബി കുത്തിയൊരു കുഴി മൂടേണ്ടി വന്നു.
ആ ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടിട്ടോ. ഞങ്ങൾ ജെ സി ബി അതിനു കുഴി കുഴിച്ചിരുന്നത്. പക്ഷേ തിരിച്ച് കുഴി മൂടാൻ ഞങ്ങൾക്ക് രണ്ട് കൈക്കോട്ട് തന്നുങ്ങാണ്ട്.
ആ വീഡിയോ അതിലുണ്ടല്ലോ, അത് കാണിച്ചു തരാം.
ഏ ആ വീഡിയോ അപ്പച്ചിൻ്റെ ഫോണുണ്ട്, അത് കാണിച്ചു തരുന്നുണ്ട്.
ആ വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊരു ഫീച്ചറാണ്. ഇതാ ഇത് ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ. ഇത് സ്റ്റാർട്ട് ആക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അയച്ചമാത്താൻ്റെ ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ടോ.
ആ
ഇനി നിങ്ങൾ തിരി നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും നിങ്ങളത് ഫോളോ ചെയ്യും. നോക്കി നോക്കി നിങ്ങൾ അങ്ങോട്ട് പോയി, നിങ്ങൾ അങ്ങോട്ട് പോയി നോക്കി.
ആര്? ഞാനോ?
കണ്ടോ, ക്യാമറ നേരെ പിടിച്ചേക്കട്ടോ. കണ്ടോ, അയച്ച ഇനി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരി. ഇപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ.
നീ മജീദിനെ എടുത്തോ?
ഞാൻ ഞാൻ ഇവിടെ നിന്ന് അനങ്ങണില്ല. ഇനി ഈ സൈഡിൽ നോക്കി ക്യാമറ കണ്ടോ, ക്യാമറ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്യും.
മജീദിനെ എടുത്തോ? ആ
അതാണ് ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ.
ആ അത് പോണ്ടല്ലേ?
ആ നിങ്ങൾ പോണേ അനുസരിച്ച് ഇത് പോവും.
ആ എന്നാ ആയിക്കോട്ടെ.
ഏ കണ്ടോ, എവിടേക്ക് പോയാലോ വരും.
ആ ഇയാൾ നീക്കിക്കണം,
ഞാൻ ഇവിടെ നിന്ന് നീക്കണേ, ഞാൻ ഇവിടെ അനങ്ങാതെ നിൽക്കുകയാണ്.
നീക്കിട്ടോ.
ഞാൻ നീക്കിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ പേരെന്താ അറിയോ?
ആ
ഓസ്മോ പോക്കറ്റ് ത്രീ. പറയൂ, Osmo pocket three, pocket three.
Osmo pocket.
അപ്പം എന്നാൽ വ്ളോഗിൽ എല്ലാവരോടും ഒരു ഹായ് പറയ്.
ഹായ് ഹായ് ഹായ്, ഇനിയും കാണാം എല്ലാവരും.
ഹായ് ഗായ്സ് എന്നറിയേ. ഏ
അങ്ങനെയല്ല പറയണ്ടി?
ഹായ് ഗായ്സ് എന്നറിയേ.
Hi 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 guys.
Hi guys. മജീദാക്കൊരു hi പറയ്.
Hi ഇതിക്കൊരു പറ.
ഒരു ഹായ് ഹായ് പറയ്.
ആ ഹായ് Hi guys.
ഹായ് ഗായ്സ് പറയ്.
ആ മതി. അപ്പോൾ നമുക്ക് പോകട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ടി കെ കോളനിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ പുഴയ്ക്കുള്ളൊരു വഴിയിലൂടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവരിതാ മുന്നിൽ നടക്കുന്നുണ്ട്. ഇതാ ഒരു മുന്നിൽ നടക്കുന്നുണ്ട്. അജിയോദ ഏറ്റവും ഫ്രണ്ടിലുണ്ട്. അത് അജിയോദ അവിടെ ഉണ്ട് കേട്ടോ. ഇതിൽ ബാസ്മങ്കാക്ക് നീന്താൻ അറിയില്ല കേട്ടോ. ബാസ്മങ്കാക്ക് നീന്താ അറിയോ? ബോസ് വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ആകെ വ്ളോഗായോ? അപ്പോൾ ബാസ്മോക്കൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിലെ ചെറിയ കുസൃതികളും ബിഹൈൻഡ് the സീൻസൊക്കെ നമുക്ക് നിങ്ങൾക്ക് ബാസ്മോക്കാൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. നീന്താ അറിയോ ബാസ്മോക്ക നിങ്ങൾക്ക്?
ഞാൻ അറിഞ്ഞില്ല.
ഇറങ്ങില്ല കേട്ടോ പേടിച്ചിട്ട്. അപ്പോൾ ഇതാണ് ടി കെ കോളനി ഗൈസ്. ഇവിടെ താ ഇവിടെ കുറേ സ്പോട്ടുണ്ട് കേട്ടോ ചാടാൻ പറ്റിയ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഈ സ്പോട്ടാണ്. ഇത് കുറച്ച് ആളൊഴിഞ്ഞ സ്പോട്ടാട്ടോ. ഇവിടെ അത്ര ആൾക്കാരുണ്ടാവില്ല, കണ്ടോ, ആരുമില്ല. കിടില സ്പോട്ടല്ലേ കണ്ടോ.
ഇവിടുന്ന് മോൾക്ക് പോവാണെങ്കിൽ അവിടെ ആളുണ്ടാവും.
നമ്മളിങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് മുകൾക്കാണ് പോവുക. ഇത് അടിപൊളി സ്പോട്ടാണേ. താ നമ്മൾ താഴെയൊക്കെ പോയി നോക്കി, താഴെ ഫുള്ള് ആൾക്കാരേനു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് ആ
എല്ലാവരും അടിപൊളിയാ. മോൾക്ക് മോൾക്ക് പോയാലോ?
എങ്ങനെ പോവാ?
ഇപ്പം ഈ ഈ നാട്ടിലെ ഒരാളാട്ടോ. എന്താണ് എനിക്ക് ടി കെ കോളനിയെ പറ്റി പറയാനുള്ളത്?
അത് നല്ല ഇജാതി ക്ലിയറിലെ വെള്ളം. ഞാൻ എന്റെ ദുനിയാവിൽ ഇവിടെ കണ്ടല്ലോ.
ഓ ജന എൻ്റെ നാട്ടിനെങ്ങനെ പൊക്കുക എന്തെങ്ങായി.
വാ മേലെ പോവാ, മേലെ അടിപൊളിയാ.
നമുക്ക് മോൾക്ക് പോട്ടോ, നമുക്ക് അങ്ങോട്ട് മോൾക്കാണ് പോകാനുള്ളത്.
എല്ലാ അന്റെ നമ്പറിൽ കൊടുത്താലോ? ഞാൻ
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അഫി അത് അവിടെ നിൽക്കണം കേട്ടോ. ആ നിൽക്കണം അഫി, ഇതാ നിൽക്കണം അജോദ് സാർ. അജോദേ ഒരു ചാട്ടം ചാടി കാണിച്ചു കൊടുക്ക്. കയറിക്കോ മോള്, കയറിക്കോ. ഇതിനെ മോള് കയറി ഇതിൻ്റെ. അപ്പോൾ അജോദ് ചാടണേ നമുക്ക് കാണാട്ടോ. അപ്പൊ അജോദ് ചാടിയതാണ് നിങ്ങൾ കണ്ടത്. ഏ ആ പോയിക്കോളെ പോയിക്കോളെ. അജോദ് വെള്ളം എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? വെള്ളം എങ്ങനെയുണ്ട്? വെള്ളം എങ്ങനെയുണ്ട്? അഫി ചാടുണ്ടോ? ഏ എന്നാ ചാട്. അഫി ഇപ്പൊ നീന്താൻ പഠിച്ചിട്ടുള്ളൂ കേട്ടോ, അതിന്റെ പൊലിവാണ്. നോക്കി കയറിക്കോട്ടോ.
എടാ എന്തൊരു
ആ ചാടിക്കോ.
എന്തൊരു കോമഡി സംഭവിക്കണല്ലേ.
അവിടെ ഒരു പാറല്ലേ ഇനിയോ? അത് പോയില്ലേ?
പോയി
അവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ. ശരിക്ക് നമ്മൾ അയിമ ചവിട്ടി ചെയ്തു അതിന്റെ മുകൾക്ക് കയറിനത്. പക്ഷെ ഇപ്പൊ ആ പാറ പോയി തോന്നണേ.
മലവെള്ളം വന്നപ്പോളേ
ചാടറാ. ആ അങ്ങോട്ട് വലിഞ്ഞാണ് കേറിക്കൂട്.
ബൈക്കണോ കിടപ്പിയേ.
ഏ വൈക്കോ വൈക്കും.
ഓ കിടിലൻ ചാട്ടം. അപ്പൊ ഇപ്പൊ അതാട്ടോ അവിടെ പേടിച്ചിരിക്കണ്. അപ്പൊ ഇതാണ് നമ്മളെ ലൊക്കേഷൻ. കിടിലൻ സ്പോട്ടാണ് ഗൈസ്. ഇതുണ്ടോ എന്തിരിയോ, ഇവിടെ ഇത്രയും സ്ഥലങ്ങളുണ്ട്. ഇതിങ്ങനെ ഒഴുകി ഒഴുകി താഴത്തേക്കാണ് എത്തണത് കേട്ടോ. അത് ഒഴുകി ഒഴുകി താഴത്ത് അതുവരെ പോവും. അങ്ങനെ കുറേ ഉണ്ട്. ഇത് മോളിന്ന് വരുന്നതാണ്, അങ്ങനെ മലൻ്റെ മോളിന്ന് വരുന്ന വെള്ളമാണ്. ഇതങ്ങനെ വന്ന് ആ തല വരെ കിടക്കും. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ചാടാം. ഞങ്ങളെപ്പോഴും ചാടുന്ന സ്പോട്ടുണ്ട് അത്. ഇത് നമുക്ക് ഈ പാറമെന്ന് ചാടാം. ഇനി ഈ പാറിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അവിടുന്ന് വേണമെങ്കിൽ ചാടാം. നമുക്ക് അജോദിനെ കൊണ്ട് കാണിച്ചു തരാം. അജോദേ, ഇജ്ജ് ഇതിൽ കൂടെ പോയിട്ട് അവിടുന്ന് ചാടിക്കാം. അവിടുന്ന് ആ പാറമെന്ന് ആ ഇതിൽ കൂടെ പോയിട്ട് ഇനിയിപ്പോൾ അജോദ് ഇതിൽ കൂടെ പോയിട്ട് അവിടെ അവിടേക്ക് എത്തിട്ടോ, കാണിച്ചു തരാം. ബോസ് അതാ പോണ്. ഇജ്ജിങ്ങനെ പേടിച്ചിരുന്നേങ്ങായി. അപ്പോൾ അതാട്ടോ അജോദ് അതിൻ്റെ മുകളിലെത്തി. ഞാനിങ്ങനെ വന്നിട്ട് അവിടുന്ന് ചാടുട്ടോ. ഇജ്ജ് എവിടുന്നാ ചാടണേ? അവിടുന്നാ ചാടണേ? ചാടിക്കോ ചാടിക്കോ. അതാട്ടോ അജോദ് ചാടി. അപ്പം ഇനി എല്ലാവരും ചോദിക്കാൻ പോണ ഒരു ഡൗട്ടാണ്, ഇത് എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത്. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് നിലമ്പൂരിക്ക് വരിക. നിലമ്പൂരിൽ നിന്ന് വന്നിട്ട് ചന്തക്കുന്നും വന്ന് നേരെ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് വരിക. പൊട്ടിക്കല്ലിന്ന് ചോദിച്ചാൽ ടി കെ കോളനി അവർ പറഞ്ഞുതരും എവിടെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ടി കെ കോളനി ചോദിച്ചാൽ തന്നെ എല്ലാവരും പറഞ്ഞുതരും കേട്ടോ. പൊട്ടിക്കല്ല് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിലമ്പൂർ എത്തിയിട്ട് ചോദിച്ചാലും പൂക്കോട്ടുംപാടം എന്ന് ചോദിച്ചാൽ മതി, ടി കെ കോളനിക്കുള്ള റോഡ് എന്താ ഏതാണെന്ന് അവിടെ ചോദിച്ചാൽ പറഞ്ഞുതരും. ആ നീന്തി പോണ്. ഇനി എനിക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഇനി എനിക്ക് ചാടണം. കുറേ നേരമായി ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കണ്. ഇപ്പം എനിക്ക് ചാടാൻ പൂതിയുണ്ട്. ഇനി ഞാൻ ചാടട്ടെ. അഫീൻ്റെ മുകളിലെത്തിക്കണ്ടോ, അത് കാണിച്ചു തരാം. അഫി ചാട്. ആ ചാടിക്കോ. ഇങ്ങോട്ട് ചാട് അഫിയെ, ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട്. ആ കുറച്ച് മുന്നേ കയറി ചാടിക്കോ, കിട്ടും. ചാടിക്കോ ചാടിക്കോ. ഏയ് ഇങ്ങോട്ട് പോകല്ലേ. ആ ചാട്. നല്ല പേടിയുണ്ട് കേട്ടോ, എൻ്റെ മുഖത്ത് മനസ്സിലാവണ്ട ആ പേടി. ചാടടാ.
അതാഫി ചാടി. ഇപ്പോൾ ഇവിടെ ആൾ കൂടിട്ടോ. ഇനി ആൾ ഇതില്ല, കടൽ കൂടുന്നതിന് മുന്നേ ഞാനും കൂടി ചാടട്ടെ. അപ്പോൾ ചാടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വ്ളോഗ് എടുക്കാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ടേനു ചാട്ടം?
ഓ അടിപൊളി.
അപ്പോൾ നീന്താൻ പഠിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ട് ചാടിട്ടോ. ആ ചാടിയ വീഡിയോ നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും. ഓ അങ്ങനെ ചാടലൊന്നും ഇല്ലേനു, നീന്തലല്ലേ ഇല്ലേനു. ഇപ്പം നീന്തലൊക്കെ പഠിച്ച് സെറ്റപ്പ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചാടിയപ്പോൾ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഓ എക്സ്പീരിയൻസ് അടിക്കണോട്ട് പോയിട്ട് മോൾക്ക് പിന്നാണ് വന്നപ്പോ എന്ത് രസം.
ഇവിടെ ഒരുത്തൻ തല ശരിയാക്കിയിട്ടത് കോഴികൾ, മറ്റേ നനഞ്ഞ കോഴികളുണ്ടാവല്ലോ കൊതിറിന്, അതേപോലെ ഉണ്ട്.
നനഞ്ഞ കോഴി തന്നെയാണ്.
ഇജ്ജ് ഇങ്ങനെ മെല്ലെ മുടി കേട്ടോ. അപ്പം ഞാൻ ഒരു ബി ജി എം ഇട്ടരാ മെല്ലെ. താകൃതാളം നല്ല, അതിനനുസരിച്ച്
എന്ത്
താകൃതാളം താകൃതാളം നല്ല താകൃതാളം, ഏയ് താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വായും കൊടുങ്ങല്ലൂരിലെ മേരിവേ.
അങ്ങനല്ല അവന്ന ഇടയില്ല കേട്ടോ.
ഇതൊക്കെ ഇട കേട്ടോ, ഇതൊക്കെ ഇടും വ്ളോഗിലെല്ലാം ഇടും മോനെ. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇത് ഈ സ്പോട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും വരാം, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. പക്ഷേ വേസ്റ്റ് പെടരുത്, അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ വ്ളോഗ് കണ്ടു വന്ന് കണ്ട ആൾക്കാർ വേസ്റ്റ് ഇട്ടു ഇവിടെ പറയരുത്. അപ്പോൾ വേസ്റ്റ് പെടരുത്, അത്രേ ഉള്ളൂ. നിങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാ.
വേസ്റ്റ് മാത്രല്ല, വേറെ ഗുണം എന്താ വെച്ചാൽ, ഈ പോയിന്റ് ഗുണം എന്താ വെച്ചാലേ, ഈ വേനൽക്കാലത്തൊക്കെ ഈ ചൂട് കുരു കണ്ടുവരുന്ന അസുഖമാണ്.
ആ ആ അതൊന്ന് പറഞ്ഞ കേൾക്കട്ടെ. ആ ആ
അവർക്ക് ഇവിടെ വന്ന് ചാടിയാൽ ഏറ്റവും നല്ല മരുന്നാണിത്.
ഈ മഴ മഴക്കാലത്ത് മഴക്കാലത്ത് ചൂട് കുരു
ഈ തണുത്തുള്ള മേത്ത് കൊണ്ടാൽ ആ ചൂടുകുരൊക്കെ പോകും. ഏ ആ ഒരു ഗുണമുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ആ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തമാശയാക്കി എടുക്കണ്ട, ഇത് കാര്യത്തിലുള്ള കാര്യമാണ് കേട്ടോ. കാരണം നിങ്ങൾ കുറേ ആൾക്കാർ ഇവിടെ ഉള്ളവരൊക്കെ പറയലുണ്ട്, അതായത് ചൂടുകുരൊക്കെ വരുമ്പോൾ നല്ല തണുപ്പാട്ടോ ഇവിടുത്തെ വെള്ളം. അത് വേനലിലൊക്കെ വന്ന് ചാടുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ചൂടുള്ള ടൈമിലൊക്കെ ഇവിടെ ചാടുമ്പോൾ ഭയങ്കര റിലീഫാട്ടോ. നമുക്ക് ചൂടുകുരു അങ്ങനത്തെ ചൂട് പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ വന്ന് ചാടി കുറച്ച് ഇരുന്നാലൊക്കെ ഇതാവും. പിന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് വരാം. കാരണം ഇവിടെ ആയല്ലാത്ത സ്ഥലം വേറെയുണ്ട്, കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ വെള്ളത്തിൽ കളിക്കാൻ അങ്ങനത്തെ സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ വലിയവർക്ക് ചാടണമെങ്കിൽ അങ്ങനത്തെ സ്ഥലമുണ്ട്. നല്ല ഹൈറ്റ് നിങ്ങൾക്ക് പാറിൻ്റെ മുകളിൽ നിന്ന് ചാടണമെങ്കിൽ അതിന് പറ്റിയ സ്ഥലമുണ്ട്. പിന്നെ ഒരു കനാലൊക്കെ ഉണ്ട് കേട്ടോ. കനാൽ അതിലിങ്ങനെ ഒഴുകി വരുന്ന സെറ്റപ്പ് എല്ലാം ഉണ്ട്. എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നമ്മൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓസ്മോത്തെ ഓസ്മോയിൽ കുറേ സാധനം എടുത്തിന്, പക്ഷേ ഒന്നും ഇതുവരെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഓസ്മോൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഈ ക്യാമറൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay guys, thank you for watching, bye.
hello ആ
അപ്പോൾ അതാ പോണ വഴിക്ക് ഇപ്പച്ചി തന്നൊരു ചെറിയ പണിയിട്ടത്, കുറച്ച് തൈയുണ്ട്, ആ ഒന്ന് കൊണ്ടുവരിക ഇറങ്ങാണ്ട് കൊണ്ടുവന്നതാട്ടോ.
വളരെ കുറച്ച്
ഇതൊരു ഇതിൻ്റെ താഴെയൊക്കെ ഉണ്ട് കേട്ടോ തൈ, ഇവിടെയൊക്കെ തൈയാണ്. ഇത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് തൈ ഉണ്ട്. എന്നിട്ട് വെച്ചാൽ വണ്ടിയിൽ ഡോർ തുറന്നാൽ വണ്ടി ഒരു പൊട്ടൻ, ഫുള്ള് കാട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ലോഡ് തൈ കേട്ടോ. ഇത് ഇപ്പച്ചിക്ക് നടാനുള്ള തൈയാണോ എന്നുള്ളത് നമ്മൾ ഒരു മാഷ വീട്ടിൽ നിന്നാണ് തൈ വാങ്ങിയത്. അപ്പോൾ തൈ വാങ്ങി നമ്മൾ പോവാണ്. Okay bye.
ഇരിക്കേ ഇരിക്ക കയറി ഇരിക്കേ അവിടെ ഇരിക്ക.
അപ്പോൾ ഇനി ശരിക്കും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Okay guys, bye.